എനിക്ക് കാണണ്ട.
കൊച്ചിനെ കാണണ്ടേ?
കരയുവാണോ എന്നൊരു സംശയമുണ്ട് അല്ലേ?
കരയൊന്നുമല്ല അപ്പൊ അനുഗ്രഹിച്ചോളൂ. പ്രശ്നം പപ്പായ്ക്ക് വയ്യാത്തോണ്ടായിരുന്നു.
സങ്കടം വരുന്നുണ്ടല്ലോ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. എന്നാ ഒരു എനർജി കുറവാ.
എനർജി കുറവുണ്ടോ?
ഇനിയിപ്പം ഫോണൊക്കെ ഇങ്ങനെ പിടിച്ച് ഇൻട്രോ ഒക്കെ ഇവര് മൂന്ന് പേരും കൂടെ എടുക്കും.
അതെ,
മാളക്കുട്ടി സ്കൂളിൽ പോയാലും മാക്സിമം എന്ന് ഇവർ വീഡിയോ ഇടാൻ ശ്രമിക്കും അല്ലേ?
അതെ,
ശ്രമിക്കുവോ?
ശ്രമിക്കും.
ശ്രമിക്കും.
ശ്രമിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മതി.
അതെ
എല്ലാ ഞായറാഴ്ചയും ഞാൻ വീഡിയോ ഇടും കേട്ടോ.
അതെ
പിന്നെ ചേച്ചി പറ്റുന്നവരെ വീഡിയോ എടുത്ത് തരുമായിരിക്കും.
അതെ
അപ്പൊ നമ്മുടെ ചാനൽ നിർത്തൊന്നുമില്ല, എന്നും കണ്ടിന്യൂ വീഡിയോ ഇട്ട് തന്നെ പഴയ പോലെ പോകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വല്ലതും വന്നാലേ ഉള്ളൂ.
അതെ
അപ്പൊ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണുക.
അതെ
അപ്പൊ നേരെ പോവാണ്. പെട്ടിയും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഡ്രസ്സൊക്കെ മാറി ഇവിടുന്ന് ഓട്ടോ വിളിച്ച് ഉപ്പാറ പോവാ, ഉപ്പാറന്ന് ബസ്സിന് പോവാ.
അതെ
അപ്പം എല്ലാം ശരിയല്ലേ, സെറ്റല്ലേ?
എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാ.
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം പോലെ നടക്കട്ടെ.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലിട്ട് നേരെ പോവാം.
നേരെ.
അപ്പം ഒരാള് കുറച്ച് പൈസയൊക്കെ എനിക്ക് കൊണ്ട് തന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ തന്നു ഇതിനു മുമ്പ്.
ഉം.
അപ്പം 2 ദിവസമായിട്ട് ഭയങ്കര സങ്കടത്തിലാണ്. എന്നാ പറയുന്നത് അല്ലേ, വിഷമമാണ്.
ഉം.
അതൊന്നും പറഞ്ഞ ഞാൻ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാണ് കേട്ടോ. എനിക്കല്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. അപ്പം നമ്മള് എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മുടെ പേരൻസിന്റെ അനുഗ്രഹം വളരെ വിലപ്പെട്ടതാണ്. അപ്പം എല്ലാവരും അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് പോവാം അല്ലേ?
പോയി 3 വർഷം കൊണ്ട് നന്നായിട്ട് വാ. ആഹാരമൊക്കെ കഴിച്ച് നല്ല മിടുക്കനായി നന്നായി വരണം കേട്ടോ.
ആ ആ
ആഹാരം കഴിച്ചോണം നല്ലതായിട്ട്.
ആ രാമിക്ക് അത് മാത്രമേ വിഷയമുള്ളൂ കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ ഞാൻ വീട്ടിൽ കഴിക്കുകയുള്ളൂ. സാധാരണ രാമ ഇവിടെ വരുമ്പം അമ്മേനെ കൊണ്ട് കറി വെക്കാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിനക്ക് എന്നാ വേണ്ട, നിനക്ക് എന്നാ വേണ്ടെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ളത് വെച്ച് തരും. അപ്പൊ മത്തങ്ങത്തോരൻ വെച്ച് തന്നു ഇന്നലെ, നങ്കു വറുത്ത് തന്നു കൊണ്ടാൻ വേണ്ടി. അത് എടുത്തു വെച്ചോ മേ?
എടുത്തു വെച്ചു, എടുത്തു വെച്ചു.
അതിനകത്ത് എടുത്തു വെച്ചോ?
ആ,
ഇവിടെ ഒരാള് പിന്നി കൂടെ കരഞ്ഞോണ്ട് നടക്കുവാണോ?
കുറഞ്ഞൊന്നുമില്ല.
ഞാൻ കരഞ്ഞൊന്നും ഇല്ലേ? മുടി കെട്ടിയിട്ട് വന്നപ്പം കണ്ടപ്പോ സങ്കടമായി കേട്ടോ ഒരാൾക്ക്.
അത് കാണുമ്പോ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ.
അതിന്
ക്ഷീണിച്ചു പോയാലോ തോന്നൽ.
ക്ഷീണിച്ചു പോയ ഓൾറെഡി. വലിയ ഫുഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. നീ പോകുന്നതിന്റെ കാര്യങ്ങളും പിന്നെ കുറെ കാര്യങ്ങളെല്ലാം നമുക്ക് ഒതുക്കാണല്ലോ. ഇപ്പൊ അപ്പ ആണെങ്കിലും ഇന്നലെ പറയാ, ഇനിയിപ്പൊ ഞാൻ തന്നെ കിടന്ന് ഓടണമല്ലോ. അപ്പം അത്യാവശ്യം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കുറെ ഏറെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയാണെങ്കിലും നമുക്ക് പുറകെ കുറെ മണ്ണുപണിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു വർഷം കൂടെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത്യാവശ്യം കുറെ കാര്യങ്ങളൂടെ ചെയ്യാനുണ്ടായിരുന്നു. ഒരു മഴവെള്ള സംഭരണി ഉണ്ടായിരുന്നു, നമ്മുടെ പട്ടിക്കൂട് എടുത്തു വെക്കണം. പിന്നെ അമ്മയ്ക്കൊരു അലക്കല്ല് പണിയണമായിരുന്നു. പിന്നെ നമ്മുടെ വാർക്കയുടെ ടോപ്പ് പരുക്കൻ ഇട്ടിട്ടില്ല.
അപ്പൊ അതിന് വേണ്ട റൂഫ് ചെയ്യണം, അങ്ങനെ ആയിരം കൂട്ടം പണിയുണ്ട് ഇനി. അപ്പൊ ഞാൻ പറയാൻ നിന്റെ ജീവിതവും കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കണമെങ്കിൽ നിനക്കൊരു ജോലി വേണ്ടെന്ന്. അതിനുവേണ്ടിയാണ് നമ്മളിപ്പം എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് എല്ലാരെയും വിട്ടറിഞ്ഞ് പോന്നെ.
പഠിക്കാൻ പോന്നേ.
അപ്പൊ അത് കുഴപ്പമില്ല. പപ്പാനെ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയം കിട്ടുന്ന ഒരു പണിക്കാരെ എല്ലാം കൂട്ടി ഓരോന്നോരോന്ന് ചെയ്തോളൂ.
ആ
ഇപ്പൊ ഞാൻ ദുബായിക്ക് പോയപ്പോഴാണെങ്കിലും വീട് പണിയും കാര്യങ്ങളെല്ലാം പപ്പായും അമ്മയും കൂടെ തന്നെയാണ് ചെയ്തത്. അതല്ല, ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പും 15 വർഷം മുമ്പ് ഈ വീട് ആദ്യം വെച്ചത് ഇവര് തന്നെയാണ്. അപ്പം ഇത്തിരി പ്രായമായെന്നേ ഉള്ളൂ, കാര്യങ്ങളെല്ലാം അന്നത്തെ മൈൻഡ് തന്നെയാണ്, എല്ലാം ഇവര് തന്നെ ഓടിച്ചോളൂ അല്ലെ?
പിന്നെയല്ല,
പക്കയാണ്. അപ്പൊ അനുഗ്രഹിച്ചോളൂ.
നന്നായിട്ട് പഠിച്ചു വരിക, അത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. ഈ ഒറ്റ ഒരു കാര്യത്തിന് ഞങ്ങൾക്ക് വിഷമമുണ്ടെന്നറിയോ?
നാളെ നിന്റെ ഭക്ഷണം കഴിക്കാം.
നീ ഇവന്റെ ഭക്ഷണം കഴിക്കും
അതിനറിയോ, ഞാൻ ചങ്ങനാശ്ശേരിക്ക് കോളേജിൽ പഠിക്കാൻ വിട്ടപ്പം ഇവരെനിക്ക് മാസം പൈസ ഒക്കെ ഇട്ട് തരുമായിരുന്നു. ഞാൻ തന്നെ റൂമിലല്ലായിരുന്നു. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാതെ പഠിത്തത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാതെ ആ ടൈമിലും കൂടെ പഠിക്കാൻ തുടങ്ങി. അപ്പം ഈ അച്ചാറ്, കഞ്ഞി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചിട്ട് അസിഡിറ്റി പോലെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇവിടെ വരുമ്പോ എല്ലാം ഞാൻ ക്ഷീണിച്ചിരുന്നേ. അതുകൊണ്ടാണ് ഇവർക്ക് പ്രശ്നം.
ഒരു വിഷമം.
കുഴപ്പമില്ല, അക്കൗണ്ടിൽ പൈസ ഇട്ടേക്ക്, ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് കഴിച്ച് മാക്സിമം എന്നെ കൊണ്ട് തിന്നാൻ പറ്റുന്നതെല്ലാം ഞാൻ തിന്നോളാം.
അതിനൊന്നും കുഴപ്പമില്ല. ചേച്ചി പറഞ്ഞിട്ടുണ്ട്, നിനക്ക് തിന്നാൻ പറ്റുന്ന അത്രയും തിന്നോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞേ. ആ എത്ര രൂപ വേണമെങ്കിലും പറഞ്ഞാൽ മതി, നിന്റെ അക്കൗണ്ടിൽ പൈസ കയറിയിരിക്കും. പക്ഷെ നീ സമയത്ത് കഴിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞത്. നിനക്ക് ഇഷ്ടപ്പെട്ടത് മേടിച്ച് കഴിച്ചോളാം അവള് പറഞ്ഞേക്കണേ.
ഇനിയിപ്പോ എന്റെ ടൈം ടേബിൾ എല്ലാം മാറും. ഇന്നും ഞാൻ 9 മണിയാകുമ്പോൾ എണീക്കുന്നത്. ഇനി അതൊരു 7 മണി 7:30 ആകുമ്പോൾ ടൈം സെറ്റ് ആക്കണം. രാവിലെ ക്ലാസ്സിൽ പോകണം, വൈകിട്ട് 4:30 ആകുമ്പോൾ വരുമ്പോൾ നേരത്തെ കിടക്കണം. ഇവിടെ പിന്നെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ ലേറ്റ് ആവും. ഇനിയിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൊച്ചു വീഡിയോ ഇട്ടാലും കമന്റും കാര്യങ്ങളും ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കും. എന്റെ ഫോണിലും കൊച്ചിന്റെ ഫോണിലും ചാനലാക്കി ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ, ഒന്നും പേടിക്കാനില്ല, സന്തോഷമായിട്ട് പൊക്കോ, പോയി പഠിച്ചിട്ട്.
അപ്പൊ ഒരു
പിന്നെ ഇടയ്ക്കൊക്കെ ലീവുണ്ടല്ലോ, ലീവ് കിട്ടുമ്പം ഓടി ഇങ്ങോട്ട് വന്നേക്കണം.
പിന്നെ എനിക്ക് വേണേല് ഒരു 3-4 ദിവസം അവധി കിട്ടുമ്പോൾ വേണമെങ്കിൽ ബസ്സിന് വരാം, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ആ
ഇപ്പം ശനി ഞായർ തിങ്കൾ ചൊവ്വ അവധിയാന്ന് വെച്ചോ, എനിക്ക് വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞിട്ട് ബസ്സിന് വന്നിട്ട് രാവിലെ ഇവിടെ വരാം, 2 ദിവസം നിന്നിട്ട് പോവാം, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
രാവിലെ ഇവിടെ വരാം, 2 ദിവസം പോകാം.
ഇത്രയ്ക്ക് ഇത്ര ദൂരമേ ഉള്ളൂ.
അതെ
ഈ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാലും 10-12 മണിക്കൂറത്തെ ട്രാവലേ ഉള്ളൂ.
അതെ, ബസ് യാത്ര ഇച്ചിരി ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ. അല്ല ട്രെയിനേക്കായി നല്ലത് ബസ് തന്നെയാ അല്ലേ? അല്ലെങ്കിൽ ഒത്തിരി ദൂരം.
അപ്പൊ മുടിയൊക്കെ കുറച്ചൊക്കെ നരച്ചിട്ടുണ്ട്, എന്നാലും
അന്നേരം ഈ 3 വർഷം കഴിഞ്ഞിട്ട് വരുമ്പം ഇതിന് വേറെ നരയ്ക്കും. അന്നേരം
അതൊന്നും കുഴപ്പമില്ല. എത്ര നരച്ചെന്ന് പറഞ്ഞാലും അമ്മയല്ലാതായി മാറും അല്ലെ? പാവമുണ്ട്. ഇനിയിപ്പം എന്റെ സേറക്കുട്ടീനെ എല്ലാം പപ്പ തന്നെ നോക്കണം. ഞാനുള്ളപ്പോ ഒന്നും അറിയണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് മാക്സിമം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്നാലും വിഷമമുണ്ടോ?
വിഷമമൊന്നുമില്ല.
വിഷമമൊന്നുമില്ല. അപ്പം എന്നാ ഇത്രയും ദിവസം പോവാൻ മടി കാണിച്ചത് മെയിൻ പ്രശ്നം പപ്പായ്ക്ക് വയ്യാത്തോണ്ടായിരുന്നു.
സങ്കടം വരുന്നുണ്ടല്ലോ. കരയുവാണോ എന്നൊരു സംശയമുണ്ട്.
കരയൊന്നുമല്ല.
അല്ലേ? പിന്നെ കണ്ണീര് വരുന്നത് ചുമ്മാതാണോ?
ഇല്ലില്ല.
ശ്രീകുട്ടന് പപ്പായ്ക്ക് വയ്യാത്തോണ്ട് ഭയങ്കര വിഷമമാട്ടോ.
ഈ കുഴപ്പമില്ല. അപ്പം ഇത്രയും ദിവസം മറ്റ് കോഴ്സൊന്നും പഠിക്കാൻ പോകാതിരുന്നത് പപ്പായ്ക്ക് വയ്യാത്തോണ്ടും കൂടെയാണ്. അപ്പം കുഴപ്പമില്ല. പപ്പയോട് ചോദിച്ചപ്പോ പപ്പ പറഞ്ഞു ഞാൻ ഓക്കെയാ, നീ നിന്റെ കാര്യത്തിനൊക്കെ ആയിട്ട് മാറിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പം പഠിക്കാൻ പോയത്. പപ്പ തന്നെയാണ് സപ്പോർട്ടായിട്ട് നിന്നതും ചേച്ചിയോട് പറഞ്ഞതുമല്ല.
അതെ. അല്ല, ഇന്നത്തെ കാലത്ത് പഠിത്തം വിദ്യാഭ്യാസം കൊണ്ടേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, എന്തെങ്കിലും ഒരു തൊഴിൽ.
അതെ അതെ
അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ കാരണവന്മാരെ നോക്കി ഇവിടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പൊന്നു ആണേലും പറഞ്ഞടാ നിനക്ക് മാത്രം ഒരു തൊഴിലില്ലാതെ വരും എന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ എല്ലാവരുടെയും കൂടെ അഭിപ്രായത്തിലാണ് ഇത് പഠിക്കാൻ തീരുമാനിച്ചത്. ഈ 3 വർഷം എന്ന് പറയുന്ന ഇതാന്ന് പറയുന്നവരെ പോകും.
പിന്നെ നേഴ്സിംഗ് പറഞ്ഞത് പപ്പായും ചേച്ചിയും കൂടെ കേട്ടോ.
അതെ.
അതെ
പപ്പ പറഞ്ഞ് എടി മറ്റു കോഴ്സൊക്കെ പഠിച്ചാലും ജോലി സാധ്യത കുറവല്ലേ, നേഴ്സാകുമ്പം നിനക്കാണേലും കൊണ്ടുപോകാമല്ലോ, അപ്പൊ അല്ലെ നിനക്കാണേലും അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാലോ, നീ പഠിച്ചതാണ് ഇച്ചിരി കൂടെ ഹെൽപ്പ് ചെയ്യാലോ അവനെ.
അതെ അതെ.
അപ്പൊ നേഴ്സ് തന്നെ നോക്കടി, അതാകുമ്പോ അവനും നല്ലതാന്ന് പറഞ്ഞിട്ട് പപ്പായും ചേച്ചിയും കൂടാണ് അങ്ങനെ പ്ലാൻ ചെയ്തത്.
ആ ഞാനത് പറഞ്ഞത്. അതെ അതെ
അപ്പൊ ഏതായാലും മരുന്നൊക്കെ കറക്റ്റ് ടൈമിൽ കഴിക്കുക.
അതെ
നമ്മുടെ കുഞ്ഞുമുതൽ വന്നിട്ടില്ല, 4:20 ആകുമ്പോ വരും എന്ന് പറഞ്ഞ. സ്കൂൾ വിട്ടത് ശ്വാസം വിട്ട് ഓടിപ്പടച്ച് ഇപ്പൊ വരും.
അതെ.
ഇന്നിപ്പോ സ്കൂളിൽ പോയാലും ഉണ്ടല്ലോ ജീവൻ
ഇന്ന് മനസ്സ് മൊത്തം ഇവിടെയാ.
ആ അതെ.
മനസ്സ് മൊത്തം ഇവിടെയാ.
അവക്കാ ഏറ്റവും സങ്കടം
അതെ.
ഞാൻ പോയി കഴിഞ്ഞ പിന്നെ അവള് ശോകം അടിക്കും.
ചേട്ടായിയെ. അതെ.
ഇപ്പൊ എവിടെയെങ്കിലും ഒരു മൂന്നാല് ദിവസം കോളേജ് കാണാനോ എല്ലാം പോയാലും 2 ദിവസം കഴിയുമ്പോ ചോദിക്കും വരാറായില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാ അവക്ക്.
ഉം.
അപ്പം ഇനി നിങ്ങൾ മൂന്നുപേരും കൂടെ ഒച്ചയും ബഹളമൊക്കെ വെച്ച് എല്ലാരും ഒരു അനക്കത്തിന് വേണ്ടി ഇച്ചിരി കൂടെ ഉറക്കെ സംസാരിക്കുക. അപ്പൊ ആ സൗണ്ടും ബഹളമൊക്കെ ആകുമ്പത്തേന് ഞാൻ ഇല്ലാത്ത ആ ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
ഓ, അത് നടക്കുമെന്ന് തോന്നുന്നില്ലടാ. എന്നാന്നറിയോ, നീ ഉണ്ടായാലും നിനക്ക് നീ ഞാനും തമ്മിൽ എപ്പോഴും പടയല്ലേ, അതൊരു രസമായിരുന്നു. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ഈ വീട് ഉറങ്ങിയത് തന്നെ. അത് ഓർക്കാൻ കൂടി വയ്യ ഞങ്ങൾക്ക്.
സാരമില്ല. അപ്പം കുട്ടമ്മന്റെ അനുഗ്രഹം, അയ്യോ വയറ് തട്ടിയിട്ട് അനുഗ്രഹം മേടിക്കാൻ പറ്റിയ നല്ലപോലെ ക്ഷീണിച്ചു കേട്ടോ. ഇപ്പൊ വയറൊക്കെ നല്ല രീതിയിൽ കുറയുന്നുണ്ട്.
ആ അതെ.
ചില ദിവസം ചോറ് പോലും കഴിക്കണില്ല, അരിയാഹാരം മാക്സിമം ഒഴിവാക്കുന്നുണ്ട്. ചപ്പാത്തി അടയൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു ഉറക്കമുണ്ട്, അതും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാം ഇതാ.
അല്ല ഇനി ആ രക്ഷപ്പെട്ടു. അല്ല ഇനിയിപ്പോ ഒട്ടും, കാരണം കൂടുതലായിട്ട് കുറേ പണികളെല്ലാം ചെയ്യാനുണ്ട്.
അതെ.
പിന്നെ കൂടുതലും ഓട്ടം ഞാൻ തന്നെയല്ലേ.
അതെ,
സിറ്റിക്ക് തന്നെ ചിലപ്പോൾ ഒരു 3-4 പ്രാവശ്യമൊക്കെ പോകേണ്ടി വരും
നമുക്ക് ഈ കൊറിയറൊക്കെ അയക്കുന്നുണ്ടേ.
അയക്കുന്നതുകൊണ്ട്. അങ്ങനെയുള്ള.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ബിസിനസ് നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
ആ അതെ,
ഇപ്പൊ ഞാനില്ലേ പോലും ഇവര് നേരത്തെ തൊട്ട് അയച്ച് അയച്ച് ഇവർക്ക് ശീലമുണ്ട്.
ശീലമുണ്ട്.
അഡ്രസ് എഴുതി കറക്റ്റ് പാക്ക് ചെയ്ത് അയക്കാനും വെയിറ്റ് നോക്കാനൊക്കെ കേട്ടോ.
അതെ
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ വേണമെങ്കിലും പറഞ്ഞാൽ മതി. ഇപ്പൊ ആണെങ്കിലും പപ്പ പോയി കുരുമുളക് എടുത്തോണ്ട് വന്നത്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി കുരുമുളക് വന്നിട്ടുണ്ട്.
അതെ
അപ്പം നമ്മൾ ബാംഗ്ലൂരൊക്കെ മിനിങ്ങാന്ന് അയച്ചൊക്കെ ഇന്ന് ഇന്നലെ ആയിട്ടാ കിട്ടിയത്. 3-4 ദിവസം അവധിയൊക്കെ അല്ലായിരുന്നു. അപ്പൊ കിട്ടാത്ത ആർക്കെങ്കിലും 2 ദിവസത്തിനുള്ളിൽ കിട്ടുന്നതായിരിക്കും.
അതെ
അപ്പൊ മാക്സിമം ഇവര് ബിസിനസ് നോക്കുന്നുണ്ട്. പിന്നെ ഒരാഴ്ച ഇവര് പോയിട്ട് വന്നിട്ടൊന്ന് കുറച്ച് പറമ്പൊന്നും തെളിക്കാനുണ്ട്. അത് കഴിയുമ്പോൾ ഉണക്കിറച്ചിയുടെ പരിപാടികൾ തുടങ്ങുന്നതാണ്.
അതെ
അത് കഴിയുമ്പോൾ മാൾക്കുട്ടിയുടെ മറ്റേ ഫോൺ നമ്പറില്ല, നമ്മുടെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. ആ നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. ഉണക്കിറച്ചിയുടെ പരിപാടി ഉടനെ തന്നെ കാണും.
അതെ,
അപ്പൊ ഇവർക്കുള്ള വരുമാനം ഇവര് തന്നെ സെറ്റ് ആയിക്കോളും.
അത്രേ ഉള്ളൂ.
പിന്നെ പപ്പ ചെറിയ റബ്ബർ കൂട്ട് പിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ കാര്യം പപ്പ നോക്കി അതായത് നടക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ ഉണ്ടോ.
ആ എനിക്ക് എന്നാ ഒരു വ്യായാമം നോക്കാം. ഒരു രാവിലെ ഉള്ള ഒരു നടപ്പെന്ന് പറയുമ്പോഴേ അധികമൊന്നും വേണ്ട, 10-200 റബ്ബർ പരമാവധി നോക്കുക.
അതെ അതെ, ചെറിയ റബ്ബർ തോട്ടം.
നമ്മുടെ ഒത്ത് കിട്ടിയാൽ ചെയ്യുക, ഇല്ല എങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ നമ്മളെ രണ്ട് ചെറിയ ആടിനെ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ അതെ
നമ്മുടെ അപ്പുറത്തെ പറമ്പിലെല്ലാം ഭയങ്കര കാട് പിടിച്ചെടുക്കുകയാണ്. അപ്പം കുറെ പുതിയ സർപ്രൈസ് ആയിട്ടുള്ള കുറെ കുറെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്.
അതെ
പിന്നെ ഞാൻ പോയി കഴിഞ്ഞ് ഇവർക്ക് ഒരു സർപ്രൈസും കൂടെ വരുന്നുണ്ട്. അത് ഞാൻ ഇന്ന് പോയി സെറ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ച് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. അത് എന്നെ വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ അതേപ്പറ്റി.
ഒന്നും പറഞ്ഞില്ല. അതാണ് ഞാൻ താമസിച്ച് മുടി വെട്ടാൻ പോയിട്ട്. അപ്പൊ വലിയൊരു സർപ്രൈസ് വരുന്നുണ്ട്.
ആണോ?
അതെ.
അപ്പൊ നമുക്ക് ബാഗെല്ലാം സെറ്റാക്കി വെച്ചേക്കാം അല്ലേ? ഇന്ന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
അപ്പം
ബസ്സേ എടുത്തോണ്ട് പോക്ക് ചടങ്ങാണല്ലോ. വാ, രണ്ടുപേരും കൂടി പിടിക്കണം.
രണ്ടുപേരും കൂടി അപ്പുറത്തും ഇപ്പുറത്തും പിടിക്കണം.
രണ്ടുപേരും കൂടി പിടിക്കണം.
ഇത് ഞാൻ തോളയിടാം.
ഉം.
മൊത്തം എത്ര ഇവർക്ക് ഓരോ ജോഡി ഡ്രസ്സും എടുക്കുന്നുണ്ട് കേട്ടോ.
ഉം.
എന്നാ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ദിവസം എന്തെങ്കിലും കാരണവശാൽ നിൽക്കണ്ട വന്നു കഴിഞ്ഞാൽ നിക്കണം.
ആ അതെ
നമ്മൾ എവിടെ പോയാലും അതിനുള്ള ഇതുമായിട്ടേ പോവുള്ളൂ.
ഒരു കരുതലോ. രാധമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ,
രാമ മുഖ ചിരിക്കുന്നേ ഇല്ല. ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് ഈ വരുന്നേ
സങ്കടം.
ഞാനിങ്ങി വരും. എന്ന് വെച്ചാ ഇപ്പം ഒരു മാസം കഴിയുമ്പം ക്രിസ്മസിന് ലീവ് കാണും.
ഉം.
ഡിസംബറിലെ സാർ എന്നാ പറയുന്നത്, ഡിസംബറിൽ ലീവ് കാണും. അപ്പൊ എനിക്ക് വരാം.
ഉം.
അപ്പൊ അങ്ങനെ മാളക്കുട്ടി വരുന്നോണ്ട് വരെ വെയിറ്റിംഗ് കേട്ടോ.
അതെ.
എന്തേലും മേലാഴിയൊക്കെ രാധമ്മയ്ക്ക് വരുമ്പത്തേന് വിളിക്കുന്നയാ ഓടി. എടാ എനിക്ക് വയ്യടാന്ന് പറയുമ്പോൾ തന്നെ ഓടി ഇറങ്ങി ചെല്ലുന്നതാണ് മോനു.
ആ
ഇനിയിപ്പം
ഇന്നലെ മാമനാണേലും മാമനോട് പറഞ്ഞപ്പോ മാമൻ പറഞ്ഞു ആ പോവാണോ. മാമന് ചെറിയൊരു വിഷമമായിരുന്നു.
അതെ അതെ, മാമന് നല്ല സങ്കടമായിരുന്നു.
അതെ അതെ.
മാമന് വിഷമമാണ്. മാമന് എന്തെങ്കിലും പെട്ടെന്ന് വയ്യാതൊക്കെ വന്നു കഴിഞ്ഞാലേ, മാമന്റെ ഫാമിലി ഇവിടെ ഇല്ലല്ലോ, അവര് പുറത്തായതുകൊണ്ട് ഞാനാണ് മാമനെ ആശുപത്രിയൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാല്.
ഇവിടെ നാട്ടിലുള്ളപ്പോഴേ അപ്പൊ മാമനൊരു വിഷമമായിരുന്നു.
ആ സാരമില്ല, അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ പഠിക്കാനൊക്കെ ആയിട്ട് ദൂരോട്ട് പോകുമ്പം.
ആ പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞാണല്ലോ നമ്മൾ നാട്ടിൽ തന്നെ നിന്ന് പോകും.
അതെ
ഇപ്പം ഈ ഒരു എന്റെ കൂടെ പഠിച്ച പിള്ളേർ ഇപ്പം പഠിച്ചിറങ്ങുന്ന ജനറേഷൻ പിള്ളേർ ആരും ഇവിടെ നാട്ടിലെങ്കിലും ഇല്ല.
അതെ.
ഒറ്റ പിള്ളേരെ കാണാനില്ല.
ഉം.
പേരൻസിനോട് ചോദിക്കുമ്പോ എല്ലാവരും കാനഡ, ജർമ്മനി, UK, ഓസ്ട്രേലിയ അങ്ങനെ പോവാ.
ഉം. ഉം.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമൊക്കെ ആയി മക്കളൊക്കെ ആയി അത് കഴിയുമ്പോൾ നാട്ടിൽ കുറച്ച് സ്ഥലമൊക്കെ മേടിച്ച് നാട്ടിൽ വന്ന് നിൽക്കും.
അത് ശരി. നമ്മുടെ സേറമോള് കുരയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ അവളോടുകൂടെ പറഞ്ഞേക്കാം ഇപ്പൊ വണ്ടി വരുമ്പോഴേ
ആ ആ സേറമോളെ ഒരു സന്തോഷം നോക്കിക്കേ. ഓ, എഴുന്നേറ്റ് നിന്ന് ഷെയ്ക്കാൻ്റെ തരുവാ.
അവർക്ക് അവിടെ കഴുത്താ ഞാൻ തൊടലിട്ട് കേട്ടോ. വാ
എടീ പെണ്ണേ,
ടാറ്റാ ടാറ്റാ
എടാ അവക്ക് മനസ്സിലായെന്ന് തോന്നുന്നു നീ പോവാന്ന്. എന്നറിയാ പാൻറ്റും കോട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടപ്പോ തന്നെ അവക്ക് മനസ്സിലായി.
ടാറ്റാ.
കണ്ടോ കണ്ടോ കണ്ടോ, അതിനറിയാടാ.
അതിനറിയാം. ടാറ്റാ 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 സേറ ടാറ്റാ ടാറ്റാ.
അതാ ഇതുപോലെ ബഹളം വെക്കുന്നേ. അയ്യോടാ.
വാ, അവൾക്ക് സങ്കടം. നാളെ ഒന്ന് ഫുഡ് കഴിക്കലോ.
ओरे सवरिया, ओरे सवरिया, ओरे सवरिया।
സേറക്കുട്ടിയുടെ കാര്യമെല്ലാം പപ്പാനെ ഞാൻ ഏൽപ്പിച്ചേക്കുന്നത്. ആ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത്യാവശ്യം അവിടെ കാര്യങ്ങളെല്ലാം പഠിച്ചു, മരുന്നും കാര്യങ്ങളെല്ലാം കൊടുക്കാനും.
അല്ല, ഇപ്പൊ ഒരു മാസമായിട്ട് ഞാൻ തന്നെയാ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്, എല്ലാം ചെയ്യുന്നത്.
ആ
ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവൻ പോയി കഴിഞ്ഞാൽ ഒരു ശോകമാണ് കുറേ ദിവസത്തേന്,
അതെ.
ആ കൊറേ വിഷമമാ.
ആ ഒരു സങ്കടം ഉണ്ടാവും.
അയ്യോ നോക്കുന്നമ്മേ, അത് ഇങ്ങനെ നോക്കുന്നു
നോക്കുന്നു, ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് നോക്കുന്നു.
ഉം.
അച്ചോടാ.
നമ്മുടെ ഓട്ടോയുടെയും ബൈക്കിൻ്റെ ഒക്കെ ശബ്ദം വരെ അത് പിടിച്ചു വെച്ചേക്കും കേട്ടോ.
ആ അത് നമ്മൾ ഓട്ടോ ഇറക്കുമ്പോ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ പപ്പ ആണെങ്കിൽ ഞാനാണെങ്കിൽ ഓട്ടോന് പോകുമ്പോ അവളെ അഴിച്ചു വിട്ടേക്കുവാണെങ്കിൽ ഓടി വന്ന് വണ്ടിയിൽ കയറും.
ആ അതെ അതെ.
ആ.
യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാൻ ഇടയ്ക്ക് വണ്ടിയിലൊക്കെ അത് രീതിയിലും കൊണ്ടുവന്നോണ്ട് ഭയങ്കര കാര്യം ഇങ്ങനെ പോകാനൊക്കെ.
അതിന് നീ വിഷമിക്കണ്ട, അതിന് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നീ വീഡിയോ കോള് ഫോൺ വിളിക്കുമ്പം സേറക്കുട്ടിയുടെ അടുത്ത് ഞാൻ കൊണ്ടുചെല്ലാം. അന്നേരം അവളുമായിട്ട് സംസാരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നീ അവളെ വിളിക്കുക. അന്നേരം അവൾക്ക് നിന്നെ മറക്കാതെ ഇരിക്കും, നിന്നോട് സംസാരിക്കാൻ.
അങ്ങനെ മറക്കുകയല്ല പട്ടി, അങ്ങനെ മറക്കുകയല്ല.
അതെ, പട്ടി മറക്കാറ്.
ആ
മനുഷ്യന്മാരാണ് മറക്കുന്നത്. മനുഷ്യന്മാര് കാര്യം കഴിയുമ്പോ മറന്നു.
ആണോ? ആ അന്നേരം അവിടെ അടുത്ത് കൊണ്ടുചെല്ലുമ്പം നിന്റെ വിശേഷങ്ങളൊക്കെ അവളോട് പറയുക.
പട്ടി അങ്ങനെ മറക്കില്ല.
അവൾ അന്നേരം അവിടെ ഭാഷയിൽ നിന്നോട് സംസാരിച്ചോളും.
ഇന്നലെ ഏതാണ്ടൊക്കെയോ പറഞ്ഞ്, എന്നാ എനിക്ക് മനസ്സിലായില്ല.
ആ
എല്ലാം കീ കീ കീ.
ആ
പിങ്കി അതുപോലെ തന്നെ പിങ്കിനെ ഞാൻ കുറച്ചു മുമ്പ് ഫുഡൊക്കെ കൊടുത്ത് കൂട്ടി കയറ്റി കേട്ടോ.
ആ
ഓക്കെ, ക്ഷീണോ?
അവക്ക് ഇത്തിരി പ്രായമൊക്കെ ഉണ്ട്, അതിൻ്റെതായ ഒരു പോരായ്മയൊക്കെ ഉണ്ട്. പിന്നെ ആടെ കൂടും കാര്യങ്ങളെല്ലാം ഞാൻ ഇച്ചിരി പൊക്കി വെച്ചെല്ലാം സെറ്റാക്കി കൊടുത്തേക്കാണ്.
ഉം ഉം
പിന്നെ രണ്ടുപേർക്കും വിരമരുന്നൊക്കെ ഞാൻ പോകുന്നതിനപ്പുറം കൊടുത്തു. ഇനിയിപ്പോ ഞാൻ ഡിസംബറിൽ വരുമ്പോ അല്ല ഞാൻ വരുമ്പോ കൊടുത്താൽ മതി വിരമരുന്ന്.
ഉം
ബാക്കി എല്ലാം സെറ്റാക്കി. സെറാനാണെങ്കിലും കുളിപ്പിച്ച് ഫുള്ള് ഗ്രൂം ചെയ്ത് വെച്ചേക്കുന്നു. നഖം മാത്രം വെട്ടിയില്ല, ഞാൻ വെട്ടാനുള്ള സമയം കിട്ടിയില്ല.
ഉം
അപ്പൊ ഇറക്കുമ്പോ ശ്രദ്ധിച്ചോണം ഇറക്കാനേ, അഥവാ ഞാൻ വെട്ടാൻ സമയം കിട്ടിയില്ല.
ഞാൻ പറ്റിയില്ലേ?
മിനിഞ്ഞാന്ന് ഞാൻ വെട്ടാൻ നോക്കിയപ്പോ അവിടെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിരിക്കുന്നുണ്ട്.
ഉം
അപ്പൊ ഞാൻ ഓയിൽമെന്റ് ഒക്കെ വെച്ചിട്ട് പിന്നെ വെട്ടാൻ പോയില്ല.
ഉം.
വേദനയാന്ന് ഓർത്തിട്ടെ.
ഉം.
സാരമില്ല, ഇറക്കുമ്പോ ശ്രദ്ധിച്ച് ഇറക്കാന്ന് വെച്ചാൽ അവള് ചിലപ്പം നമ്മൾ സ്നേഹം കൊണ്ട് ശയിക്കാൻ തരും. നമ്മളിങ്ങനെ കൈ നീക്കുമ്പോൾ ചിലപ്പോൾ ശയിക്കാൻ തരും.
ഉം.
ആ ശയിക്കാൻ തരുമ്പോ നഖത്തിന് നീട്ടമുള്ള അതിനറിയാലോ, നമ്മളെ ദേഹത്ത് കൊണ്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിയൊക്കെ ചെയ്യും.
ഉം. ആ
ഒന്ന് നോക്കിയാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ ശരി.
വേണേ അത് വെട്ടി വിടാം പയ്യെ.
ആ അപ്പൊ വെട്ടാൻ പറ്റുമെങ്കിൽ വെട്ടിക്കോ, കുഴപ്പമില്ല.
ഉം.
ഇല്ലേ കുഴപ്പമില്ല, ഒരു മാസത്തെ കേസല്ലല്ലോ. മറ്റേ മൊയല്, കണ്ടം മൊയല്, ആ ഒരു കുഞ്ഞേ ഉള്ളൂ,
മുയലും കുഞ്ഞൊരെണ്ണേ ഉള്ളോ?
ഒരു കുഞ്ഞേ ഉള്ളൂ,
ബാക്കിയോ
ബാക്കി കൊടുത്തു.
ബാക്കി എല്ലാത്തിനും കൊടുത്തു.
കൊടുത്തോ?
ആ
ആ അതുപോലെ മൊയലിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുവാണ്. മുട്ട തിരിച്ചു വെക്കണം, മറന്നു പോയാല് കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് പോണം.
ആ,
അതൊക്കെ ഓർമ്മിപ്പിച്ച് ചെയ്യിപ്പിച്ചോളാം.
പിന്നെ ആ ടോപ്പ് ലൈറ്റ് മാറിയത് പിടിപ്പിക്കാൻ വേണ്ടി ചേട്ടന്മാർ വരും. സ്ക്രൂ ചെയ്യണ്ട, അല്ലാതെ മറ്റേ ഡ്രില്ല് വെച്ച് വലിയ ഹോൾ അടിച്ചിട്ട് വെക്കണം. ചുറ്റും ചുറ്റും കോൺക്രീറ്റ് ചെയ്യാനും പറയണം, മറക്കണ്ട.
എന്നിട്ട് കോൺക്രീറ്റ് ചെയ്യും.
പിന്നെ ഓട്ടോയുടെ ഓയില് ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒന്ന് നോക്കിയേക്കണം. പിന്നെ എന്നാ ചെയ്യാനുള്ളേ?
പടുത എടുത്ത് മഴ പെയ്യുമ്പോൾ മാറ്റിയിടണം, കഴുകണം.
ആ
15 ദിവസം മാസത്തിൽ 2 തവണ പിന്നെ ഓട്ടോ കഴുകണം, 2 തവണ ബൈക്ക് കഴുകണം എന്നൊക്കെ എന്നോടും കൊച്ചിനോടും പറഞ്ഞേക്കുന്ന കേട്ടോ.
അപ്പൊ ഇന്ന് രാവിലെ ഓട്ടോ കഴുകി കേട്ടോ.
ആ
പിന്നെ ചെടികളെല്ലാം നോക്കണം. ആ ഇപ്പം പൂവെല്ലാം കഴിഞ്ഞില്ലേ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ മുറി ഇത് കണ്ടിച്ച് കണ്ടിച്ച് കളയാറ് കേട്ടോ.
ആ
വരുന്നത് കണ്ടിച്ച് കളയണം കേട്ടോ. അപ്പൊ പൂ കഴിഞ്ഞാലേ
ഇതിനൊരു പടുത മേടിച്ചിടാൻ വയ്യായിരുന്നു കേട്ടോ.
പിന്നെ ഞാനും അമ്മയും മോളും എന്നേലും ഇച്ചിരി ആഹാരം കഴിക്കണം. അത് അത് അല്ലേ? ആ,
എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്.
അല്ല, ആ,
പക്ഷേ പപ്പ ഇച്ചിരി ഭക്ഷണം കഴിക്കണം, അമ്മ ഇച്ചിരി ഭക്ഷണം കഴിക്കണം ഇതുവരെ പറഞ്ഞില്ല.
അത് നിങ്ങൾ കഴിക്കൂല, അതിന് കാര്യം പറയേണ്ട കാര്യമില്ല. നിങ്ങള് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ നോക്കി ഇങ്ങനെ കഴിച്ചോളൂ.
അതാരും പറയേണ്ട കാര്യമില്ല.
മനസ്സ് എവിടെയാന്ന് ഞങ്ങൾക്കറിയാം.
അതെ, പോയി പഠിക്കുക.
പിന്നെ
ആളിന്റെ
അതൊക്കെ ഒരാഴ്ച കൊണ്ട് ഇതാവും.
ആ
ആ
കാരണം ഞാൻ തന്നെ ഇവിടുന്ന് വീട് വിട്ട് പാലക്കാട് ഒരു 3-4 വർഷം നിന്നു. നമുക്കന്നേരം വീട് കുഞ്ഞുങ്ങളെന്നൊക്കെ ഉണ്ട്. പക്ഷെ 30 ദിവസം കൂടുമ്പോഴൊക്കെ വരും. അത്യാവശ്യ പൈസ, വീട്ടു സാധനങ്ങൾ എല്ലാം എത്തിക്കും. പിന്നെ അവിടെ ചെന്ന് നമ്മൾ അവിടെയുള്ള ഒരു കുറേ 2-3 കൂട്ടുകാരും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഇത് മാറും.
മാറും.
കോളേജ് മേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ്, ഒരാഴ്ച കൊണ്ട് കമ്പനിയാവും.
പിന്നെ
കമ്പനി ആയി കഴിഞ്ഞാൽ അതിനകത്ത് നല്ല ഫ്രണ്ട്സുകളെ സെലക്ട് ചെയ്യുക, അവരുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുക, വെളിയിൽ പോവുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ മനസ്സ്
അതെ, പിന്നെ ഒരുപാട് എഴുതാനും പറക്കാനൊക്കെ ഉണ്ട്.
ഓക്കെ ഉണ്ട്.
അതെ അതെ.
എല്ലാരും പറയുന്നുണ്ട് എഴുതി എഴുതി ഉപ്പാട് വരുന്നു.
അതെ
ആ ഇവിടെയൊക്കെ ആയിരുന്നാ ഞങ്ങൾ സഹായിച്ചേനെ.
അപ്പം
ഞാൻ ആ മാളക്കുട്ടിയൊക്കെ എഴുതി തന്നേനെ.
അതെ,
അതിപ്പോ നടക്കുകയല്ലോ.
അതുപോലെ 3 വർഷമായി പേന തൊട്ടിട്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും ഫോം ഫില്ല് ചെയ്യാനോ അഡ്രസ് എഴുതാനോ മാത്രമേ എഴുതുന്നുള്ളൂ. പിന്നെ പഠിക്കുന്ന കാര്യത്തിനായിട്ട് അങ്ങനെ പേന എടുക്കുകയോ വരയ്ക്കുകയോ കുറിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ ഒരു 3-4 വർഷത്തെ ഗ്യാപ്പ് വന്നതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാണും പഠിച്ച് തുടങ്ങുമ്പോൾ.
ഉം.
അതിപ്പോ ഒരു മാസം കൊണ്ട് നമ്മളെല്ലാം ഓക്കെ ആവും.
ഉം.
ഫുള്ള് പൂത്ത് കഴിയുമ്പോ എന്നെ വീഡിയോ കോൾ വിളിച്ച് കാണിക്കണേ.
പോവാന്ന് പറയും അല്ലേ? കൊച്ചിനോട് വൈകിട്ട് ഒന്ന് നനയ്ക്കാൻ പറയണേ. ഈ വെള്ളമേ തളിച്ചു കൊടുത്ത് ഒന്ന് ഒഴിച്ചു വിടാൻ പറ.
അതെ, നല്ല സെറ്റായിട്ട് പൂക്കുന്നുണ്ട്.
ഈ തയ്യുണ്ടോ?
താഹി പൂ പോയി കഴിഞ്ഞാ ആവുള്ളൂ.
തൈ പൂ പോയി കഴിഞ്ഞാണ് ഇതിന് കിളുത്ത്. ഇത് കണ്ടോ, അടിയിൽ മുള വരുന്നുണ്ടോ? ഇത് കണ്ടോ, അതാ പിന്നെ പറിച്ച് നമ്മൾ വരുന്നത്. ഇത് ഒന്ന് പൂത്ത് കഴിഞ്ഞാൽ തൈ ആവുള്ളൂ.
ഒരാളെല്ലാം നനച്ചിട്ട് പോവാ കേട്ടോ.
കൊച്ചിന് പണി കുറയ്ക്കുക.
കൊച്ചിന് പണി കുറയ്ക്കുവാണ്.
ഞാൻ കോഴിക്കും നമ്മുടെ സേറയ്ക്കും പിങ്കിക്കും എല്ലാവർക്കും കൊടുക്കും.
ബാ, ഒരു സൂത്രം കാണിക്കാം. ബാ ബാ, ഒരു സൂത്രം കാണിക്കാം.
മീശ എടുത്തേ.
എന്താ?
അയ്യേ, എനിക്ക് കാണണ്ട.
കൊച്ചിനെ കാണണ്ടേ?
അയ്യേ, അയ്യോ, ഭയങ്കര ചെറുപ്പക്കാരൻ.
ഭയങ്കര ചെറുപ്പക്കാരനാ.
ഇത് ഏതാ?
പ്ലസ് ടു പയ്യനായില്ലേ?
ഏ?
പ്ലസ് ടു പയ്യനായി.
ഓ, അയ്യോ അയ്യോ, കൊള്ളത്തില്ല ഇത്. കൊള്ളത്തില്ല.
കൊള്ളത്തില്ലേ?
ആ, എനിക്ക് താടിയ മീശയുള്ളതാ ഇഷ്ടം.
ആണോ?
ഇതെപ്പോഴാ എടുത്ത്?
എത്ര വയസ്സ് തോന്നുന്നു ഇപ്പൊ കണ്ട?
ഇപ്പൊ ഒരു 20.
20ഓ? അത്ര പറയുള്ളോ? എന്നാ ബാഗ് കൂരി വെക്ക്.
അയ്യോ, വേണ്ടായിരുന്നു.
ശോ.
ട്രിം ചെയ്തപ്പോരായിരുന്നോ?
ശോ.
ട്രിം ചെയ്തപ്പോരായിരുന്നോ?
ഡ്രിം ചെയ്താ കൊള്ളത്തില്ല, ഇതാ നല്ലേ.
ഒരു മാസം കഴിയുമ്പോഴത്തേനും ആവത്തില്ല.
ശോ. അതെ അതെ.